നഗരസഭ നിർമ്മാണം പൂർത്തീകരിച്ച ഫ്ളാറ്റുകൾ 12 കുടുംബങ്ങൾക്ക് നൽകി. കൊടുങ്ങല്ലൂർ MLA advocate VR സുനിൽകുമാറിന്റെ വികസന ഫണ്ട് വിനിയോഗിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ കാവിൽക്കടവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 12 ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു.
ബഹുമാന്യനായ MLA Shri സുനിൽകുമാറിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഒരു ഭവന സമുച്ചയം നിർമ്മിക്കുന്നത്. ഇവിടെ വേറെ രണ്ട് ഉദ്ഘാടനം കൂടിയുണ്ട്. അതിലൊന്ന് ഈ സാനിറ്ററി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള, ഡയപ്പർ, പാഡ് ഇതൊക്കെ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം ആണ്. അതോടൊപ്പം ഒരു ദ്രവമാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനവും. അത് രണ്ടും കൂടി നിർവഹിച്ചതായി ഞാൻ സന്തോഷത്തോടുകൂടി അറിയിക്കുക. നഗരസഭയെ പ്രത്യേക അഭിനന്ദിക്കുന്നു, ശുചിത്വത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഈ ഉത്സാഹത്തോടു കൂടിയിട്ടുള്ള നടപടികൾക്ക്. ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിക്കണമെന്ന് സർക്കാർ നേരത്തെ നിഷ്കർഷിച്ചതാണ്. ഇപ്പോൾ ഇവിടെ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനും നഗരസഭ മുൻകൈയെടുത്തിരിക്കുന്നു. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ പ്രത്യേകം സന്തോഷത്തോടുകൂടി നഗരസഭയെ, ചെയർപേഴ്സണെ അഭിനന്ദിക്കുക.
ഇതോടുകൂടി ലൈഫ് പദ്ധതി ഉൾപ്പെടെ നഗരസഭ 1542 വീടുകളാണ് ഭവനരഹിതരായ ഗുണഭോക്താക്കൾക്ക് നൽകിയത്. വർഷങ്ങളായി കാവിൽക്കടവിൽ നഗരസഭയുടെ ലാൻഡിംഗ് പ്ലേസിൽ കുടിലുകൾ താമസിച്ചിരുന്ന പാവപ്പെട്ടവർക്കാണ് വീടുകൾ നൽകിയത്. രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, ഹാൾ, ശുചിമുറി ഉൾപ്പെടെ 650 ചതുരശ്രയടി വിസ്തീർണമുള്ള ഫ്ളാറ്റുകളാണ് നൽകിയത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതോടുകൂടി ലൈഫ് പദ്ധതി ഉൾപ്പെടെ നഗരസഭ 1542 വീടുകളാണ് ഭവനരഹിതരായ ഗുണഭോക്താക്കൾക്ക് നൽകിയത്. കൂടാതെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് സാനിറ്ററി ഡയപ്പർ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ, താലൂക്ക് ആശുപത്രിയിലും ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലും മലിനജലം സംസ്കരിക്കുന്നതിനുള്ള STP പ്ലാന്റുകൾ എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. അഡ്വക്കേറ്റ് VR Sunilkumar MLA അധ്യക്ഷത വഹിച്ചു.
ഈ 9 വർഷക്കാലം പിന്നിടുമ്പോൾ സാധാരണപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലേക്കാണ് ഏറ്റവും മുൻ നിര കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. സമഗ്രമായിട്ടുള്ള വികസനമാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പശ്ചാത്തല മേഖലകളിലും ഏറ്റവും പാവപ്പെട്ടവന്റെ ഒന്നായിട്ടുള്ള വീട് എന്നുള്ള സ്വപ്നം ലൈഫ് പദ്ധതിയിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നതിനും വേണ്ടിയിട്ട് ക്ഷേമ പ്രവർത്തനങ്ങളിലും പെൻഷൻ പ്രവർത്തനങ്ങളിലെല്ലാം ഏറ്റവും സാമ്പത്തികപരമായിട്ടുള്ള വിഷമതകളെല്ലാം നേരിടുമ്പോൾ ഒന്നിനും കുറവുകളൊന്നും തന്നെ വരുത്താതെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R Jaithran, Ratheesh V B, T S Sajeevan, V M Johny, Rekha Salprakash, നഗരസഭാ സെക്രട്ടറി എൻ കെ വിറജ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുസ്താഖ് അലി, K G Sivanandan, E S Sabu, Vidyasagar, Venu Vennara, Rahim Pallath, Noushad T A, Shefeeq Manappuram, Arun Menon, Jose Kurisingal, CDS ചെയർപേഴ്സൺമാരായ ശ്രീദേവി തിലകൻ, C G Shalini ദേവി എന്നിവർ പ്രസംഗിച്ചു.